നീ എന്നെ ഈ പാടുന്നെ എട ഇത് തെലുങ്കിലെ സൂപ്പർ ഹിറ്റ് പാട്ടല്ലേ ബാംഗ്ലൂരുത്തെ പിന്നെ നാട്ടുകാരെ കേൾക്കണ്ട നീ പാടിയ പാട്ടേ ഇവിടുത്തെ മുട്ടൻ തെറിയാ എൻറെ അമ്മു എടാ സുരേഷ് ബാംഗ്ലൂർ എത്ര വലിയ സിറ്റി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല അതൊക്കെ നമ്മുടെ നാട് എന്നാ പ്രകൃതി ഭംഗിയ കാലങ്ങൾ തോടുകൾ പുഴകള് വയലുകള് ആ കുളങ്ങള് ശരിക്കും ദൈവത്തിന്റെ നാടെന്ന് പറഞ്ഞാ നമ്മുടെ കേരളം തന്നെയാ അതൊക്കെ ഇപ്പൊ ബംഗാളുകാരുടെ നാടാ ബംഗാളികളുടെ ആഹ് അതന്നെ ഇപ്പൊ പറമ്പി പണിക്കും ഈ മെക്കാട് പണിക്കും ഈ കെട്ടിടത്തിന് പണിക്കും ആരാ ആരാ ബംഗാളികളല്ലേ അത് ശരി നീ ഞാൻ ഗവേഷണം നടത്തുവാടാ ഗവേഷണം നടത്തണം എന്നാ ഗവേഷണം ജോലിയായാലും എങ്ങനെ ജീവിക്കാം എന്നതിനെ കുറിച്ച് ഗവേഷണം ആ നിനക്ക് പറ്റിയ പണി അത് തന്നെ താങ്ക് യു അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലോകത്ത് ഏറ്റവും വലിയ നീ മണ്ഡലായിട്ട് അത് ഇംഗ്ലീഷ് എടാ താങ്ക് യു എന്ന് പറഞ്ഞ അർത്ഥം എന്താ അറിയാം അർത്ഥം എനിക്കറിയാമല്ലേ പക്ഷെ എല്ലാരും പറയുന്നത് ഞാനും പറയും എടാ പൊട്ട ഇട പൊട്ടാ എന്നുള്ളതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം ആ പറയാം താങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ടാങ്ക് എന്ന് പറഞ്ഞാൽ വെള്ളം അത് ടാങ്ക് ഇത് ടാങ്ക് എന്ന് പറഞ്ഞാൽ നന്ദി യു എന്ന് പറഞ്ഞാൽ നീ അപ്പൊ താങ്ക് യു എന്ന് പറഞ്ഞാലോചന നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ ഞാൻ പഠിച്ച ഇംഗ്ലീഷ് വരെ മറന്നു ഹിന്ദി അറിയാമോ ഹിന്ദിമാലോ നീ ഹിന്ദി നന്നായി പഠിച്ചാലും എനിക്ക് ജീവിക്കാം തമിഴ്നാട് തന്നെ ഹിന്ദിയാണ് ഏഹ് കന്നഡയല്ലേ അല്ല അറബി വായിക്കണോ പത്ത് മണിക്കാ ട്രെയിൻ ഇപ്പൊ ഒമ്പത് മണിയായി ഇനി ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് കുളിക്കുന്നു വീട്ടിൽ ചെല്ലുന്നു ഡ്രസ്സ് മാറുന്നു അഞ്ചു മിനിറ്റ് ഉണ്ട് റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ ഓക്കെ പറഞ്ഞപ്പോ തന്നെ അഞ്ചു മിനിറ്റ് ആയാലും എടാ അഞ്ച് അഞ്ച് മിനിറ്റ് നീ കുളിക്കാൻ ഉള്ളുണ്ടോ അതെ റെഡി ആയതെന്ന് ആയിക്കോട്ടെ സുരേഷ് അഞ്ച് അഞ്ച് മിനിറ്റ് ഉള്ളൂ അഞ്ചു മിനിറ്റ് ഒട്ട് കുളിച്ചില്ലെങ്കിൽ ഞാൻ പോകും നീ ഒക്കെ സാധനങ്ങളാണ് മേടിച്ചിരുന്നത് എന്നെ പോലെ ഇതുപോലെ അതെ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചതാണ് നല്ലത് നല്ല ലൂസ് എന്നെ പോലെ സുരേഷ് ഓ ഞാൻ കുളിക്കണ്ടിണ്ടി നീ അത് പിന്നെ പാട് വേണോ നീ നാടുകാരെ നല്ലോണം ചാകം കേട്ടോ അറിയാൻ നീ പല്ലി വെച്ചോ ഏഹ് അയ്യോ ശരിയാണ് പല്ലി വെച്ചിട്ടില്ലോ ഇല്ലെന്നേ നീ എങ്ങനെ ആ മുടിയൊക്കെ വെട്ടി ഒന്ന് പല്ലും തച്ചിട്ടുണ്ടോ വെള്ളം കണ്ടേടിക്കുന്ന കട കണ്ടു പണ്ടത്തെ പോലെ ഇല്ല ഇപ്പൊ കുളത്തിന് അറച്ച് മീനല്ലേടാ ജോണേ ഈ കടലിൽ ട്രോളിംഗ് പ്രഖ്യാപിച്ചോണ്ടേ മീനല്ലേ ഇപ്പൊ കുളത്തിലേക്കല്ലേ സോപ്പ് തന്നെ നീ എങ്ങനെയാ നീന്തല്ലേ പഠിച്ചത് ഞാൻ എഴുത്തിലൂടെ ഇങ്ങനെ ഇങ്ങനെ നീണ്ട് കാലിട്ടടിക്കുക കൈട്ടടിക്കുന്നൊക്കെ ആണോ ഞാൻ കുളത്തിലാണീ പഠിച്ചത് ഇത് അന്ന് നിന്റെ ഇത്ര കവിളിത്രൊടുത്തിട്ടില്ല അന്ന് നിന്റെ തുണി ഇത്ര വെളുത്തിട്ടില്ല കുത്തി പിഴിയാനറിയില്ല സോപ്പിടാനും അറിയില്ല എട്ടുപൊട്ട് തീരിയാത്ത പാവാടക്കാരൻ എന്നെ സമ്മതിക്കണം വെളുത്ത ആഹാ എടാ നീ ഇപ്പോഴും അലക്കൊണ്ടിരിക്കണോ ഞാൻ അഞ്ച് മിനിറ്റുള്ള അതിനുള്ളിൽ ട്രെയിൻ പോവും ഞാൻ പോകട്ടോ എട ഇപ്പൊ തീരുവട്ടെട്ടെ കഴിയും കഴിയും അലിക്കൊണ്ടിരിക്കണോ ഞാൻ പോവാ പോകല്ലേ ഇടാ പത്ത് മണിക്ക് ട്രെയിൻ പോകുന്നു തീർത്തു റെഡി ആയി വരുവാ ഞാൻ പറഞ്ഞല്ലേ നിങ്ങടെ അഞ്ചു മിനിറ്റ് ഉള്ളു അഞ്ചു പേർ കൊള്ളു ഞാൻ പോവാ അഞ്ചു മിനിറ്റ് ഞാൻ റെഡി ഓക്കെ ഇതെന്നാ തവളയോ

േ ബാംഗ്ലൂരിൽ പിള്ളല്ലാം പഠിത്തം എന്താ അല്ല എന്താ ജോലി അതെ അവിടുത്തെ വണ്ടിയുടെ ഡ്രൈവറാണോ അവിടുത്തെ വണ്ടി ലൈസൻസ് ഓടിക്കാൻസ്

വരാറുണ്ടോ ചേച്ചി ഓ ഒരുപാട് തുണി കഴുകാനുണ്ടോ അതൊരു നൈറ്റി പിള്ളേരുടെ മൂന്ന് ചോടി ഡ്രസ് പത്ത് മിനിറ്റത്തെ പണിയുണ്ട് അത്രേ ഉള്ളൂ ഒന്ന് അയ്യോ വേണ്ട ഞാൻ ചുമ്മാ ചോദിച്ചതാണോ കേൾക്കാ പോകാനോ അതെ ഇവന് ട്രെയിൻ പെട്ടെന്ന് പോകും ഒട്ടും സമയം ഇല്ലാത്തോണ്ടാ കണ്ടോ കണ്ടോ ഇവന്റെ കുളി ഒട്ടും ശരിയായിട്ടില്ല അങ്ങനെ ഒന്നും കഴിയാ ശരിയാവില്ല ശരിയാവില്ല നീ ഒരു പത്ത് മിനിറ്റ് പോയി കുളിച്ചിട്ടോ ചേച്ചി ചേച്ചിയുടെ പഴയ നമ്പർ മാറിയും പുതിയ കണക്ഷൻ ചെയ്താ കോൺട്രാക്ടർ അല്ല നീ എന്താ പുതിയ പുതിയ മൊബൈൽ കണക്ഷൻ എനിക്ക് നമ്പർ നമ്പർ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എഴുതിയിരുന്നത് ഓ അതോ ഒരു ദിവസം പറഞ്ഞ നമ്പർ കൊടുക്കുന്നേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗുഡ് മോർണിംഗ് പറയാൻ വിളിക്കും അയ്യോ അത് വേണ്ട പിന്നെ

ഈ ണന്ന് വരാൻ നിക്ക് നീ ഇതു കുളിച്ച് കഴിഞ്ഞിട്ടില്ലേ നിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോവാനായിട്ടല്ലേ ഞാൻ കാറോട്ട് വന്നിരിക്കണേ എനിക്കില്ലാത്ത എനിക്കില്ലാത്തോ നിനക്ക് നമ്മുടെ പുതിയ സെറ്റപ്പ് അല്ലേ സെറ്റപ്പാ പക്ഷെ ജീവൻ പോയത് എന്റെ ആണല്ലോ നീ പെട്ടെന്ന് കുളി ഞാൻ അത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യാ വണ്ടി കുറച്ച് ഡീസൽ അടിച്ച് ആയിരം രൂപയുടെ ഡീസൽ വണ്ടിക്ക് അടിച്ചാൽ ഒരു നൂറ് രൂപയ്ക്ക് കൊണ്ട് ഡീസൽ നീ എന്റെ ആവശ്യമില്ലാന്ന് നിന്റെ വൈറ്റിലേക്ക് അല്ല ഡീസൽ അടിക്കിലേക്ക് എടാ ഇനി എന്റെ ആവശ്യം ഇല്ലാ കൊണ്ട് ഡീസൽ അടിക്ക് വേല് ഒരു വീട്ടിൽ വളച്ചെടുക്കുമ്പോഴാ അവന്റെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോക്ക് ചേച്ചി തുണി അലക്കി ഉണ്ട് ഈ ബക്കറ്റിന്റെ അടുത്ത് വരുന്നത് ഞാൻ ഹോസ്റ്റലിലേക്കുമ്പോ എപ്പോഴും ചേച്ചിയെ കുറിച്ച് ഓർക്കും എന്ത് സൗന്ദര്യ കാണാൻ എന്ത് ഭംഗിയാ ചേച്ചി എനിക്ക് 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 അല്ല അല്ല ഇവര് പോകാൻ ഇത്തിരി ധിർതിയാണ് നമുക്ക് എന്നും കാണാല്ലോ പറഞ്ഞു ഇവിടെ ഇല്ല ഇവിടെ ആയിട്ടില്ല ആണ്ടിട്ട് കൂടി ഒട്ടും ശരിയായിട്ടില്ല ഒന്നൂടെ ചേച്ചി

അയ്യോ എന്റെ ട്രെയിനും പോയി സമയം പോയെല്ലാം ചോടാ ട്രെയിനൊക്കെ പോയി ഇനി എന്നെ തള്ളിയിടല്ലേ ഇനി ഞാൻ വെള്ളത്തിൽ വീണ തണുത്ത് പറഞ്ഞ് ചത്തോടാ പ്രകാശൻ പ്രകാശൻ സുലു നീണ്ട രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സുലുവിന്റെ പ്രകാശൻ ചേട്ടൻ ഗൾഫിൽ നിന്നും എത്തി അങ്ങനെ ഇന്നലെ നമ്മൾ നമ്മൾ ഊട്ടിക്ക് പോയി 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 ഇന്ന് നല്ലൊരു അടിപൊളി കാണാൻ ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയപ്പോ മുതൽ ആലോചിക്കുക ഈ കടലിലെ വെള്ളത്തിലാരാ ഇത്ര സോപ്പ് പൊടി പൊടികളൊക്കെ നീ കണ്ടില്ലേ തിരുമാലെ പതഞ്ഞു പൊങ്ങി കയറി വരുന്നത്

ചേട്ടാ ചേട്ടന കിട്ടിയതിന്റെ ഭാഗ്യാണോ അതുകൊണ്ടല്ല ഈ വഴിയെ കൂടി പോകുന്ന ഒരൊറ്റ പെണ്ണു പോലും ചേട്ടനോക്കുന്നില്ലല്ലോ നീ എണ്ണ ഗൽഫീന ഞാൻ വന്നിട്ട് ഒരു മൂന്നു നാല് ദിവസമായി കാണും രാവിലെ ഭാര്യക്ക് ഒരു ആഗ്രഹം ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി കാണുമെന്ന് മിനിയാണ് ഞങ്ങൾ ഇവിടെ ഊട്ടിക്ക് പോയി ഇന്നലെ ഞങ്ങൾ ബീച്ചിൽ പോയി ഇന്നത്തെ എവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ അങ്ങനെ എന്റെ ഭാര്യ എന്തു പറഞ്ഞാലും അത് ഞാൻ സാധിച്ചു കൊടുക്കും നീയോടാ നിന്റെ ഭാര്യ എന്നോടൊന്നും പറഞ്ഞല്ലോ നീ ഗൾഫ് പെട്ടി കൊടുക്കല്ലേ ഒരു എല്ലാവരും വരുന്നത് ഞാൻ ആയിട്ട് നമ്മുടെ യും പട്ടിയും പട്ടിയും കൂടി ഒരു ഒരു പുതിയ പട്ടി കണ്ടാ കരെ കണ്ട അന്യ പിന്നെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കള്ളന്മാര് വരുമ്പോ നമ്മള് പട്ടിനെ ഒന്ന് വിളിച്ചെണ്ണീപ്പിക്കണം അത് കള്ളന്മാര് വരണ്ടോ പിന്നെ പിന്നെ നീ വല്യ ഗുൽ എന്റെ വീടിനോടൊക്കെ ഒന്നും വരാത്തത് എന്റെ ആളിയ എനിക്ക് നിന്റെ വീട് അറിയത്തില്ലല്ലോ അപ്പൊ എന്റെ വീട് എനിക്കറിയില്ല വലത്തോട്ട് ചെലകുകൊണ്ട് നേരെ അവിടെ നേരെ നേരെ വേറെ ചെറിയ വഴി ആ പൈപ്പ് പൈപ്പ് പൈപ്പിന്റെ വെളുത്തന്നെ വെള്ളപ്പെട്ടിട്ട് വീടാണ് അതാണ് നിന്റെ വീട് അതാണ് എന്റെ വീട് നീ അവിടെ വന്നിട്ട് നെറ്റുകൊണ്ട് അടിച്ചാ മതി ഞാൻ ഇറങ്ങി വരാം നെറ്റുകൊണ്ട് ഹോളിമല്ലോ സാധാരണ എല്ലാരും കൈകൊണ്ടല്ലേ ഹോളിമെല്ലാം ഇതെന്താ നെറ്റുകൊണ്ട് ഇട നീ ഗൾഫിൽ നിന്ന് എന്റെ വീട്ടിൽ വരുമ്പോ കൈ ഫ്രീ ആയിട്ട് വരുമോ കൈ പ്രസന്റേഷൻ കാണത്തില്ലേ അങ്ങനെ അടിച്ചിട്ട് വന്നാ മതി നിന്റെ ഭാര്യ എന്ത് ചെയ്യുന്നടാ ആ ഓ ഭാര്യ പിണങ്ങി പോയിട്ട് ആറു മാസായിടാൻ അപ്പൊ എന്തു വന്നാലും നിങ്ങളുടെ മുമ്പിൽ ഉറുമ്പല്ലേ പറയുന്നത് <laughs> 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 okay, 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 okay. <laughs> ും ഇവന് മനസ്സിലായോ എൻ്റെ കൂടെ ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ച് വളർന്നവനല്ലേ ഓ ഇവിടെ ഇരുന്നിട്ട് ഈ അലപലാദികളുടെ ശല്യം നമുക്കൊരു പണിയാം അവിടെ കണ്ടോ നല്ല വിജനമായ സ്ഥലം ഒരാളുമില്ല അവിടെ

എന്താ പരിപാടി ഏഹ് ഞങ്ങൾ വെറുതെ ചുമ്മാ കാറ്റുകൾ അല്ലേ സാറേ കൊള്ളാം കാറ്റ് കൊള്ളാൻ എഴുന്നേക്കടാം എഴുന്നേക്കടാം എന്റെ പൊന്നു സാറേ ഇതെന്റെ ഭാര്യ ഓ ഞാനും എന്റെ ഭാര്യയും പല സ്ഥലത്തും ഇരിക്കും അതിനെന്താ കൊഴപ്പം എടാ എനിക്കൊന്നും ഉണ്ടായിട്ടല്ല ഈ സ്ഥലം പോലീസുകാരെ നോട്ട സ്ഥല ഇവിടെ എന്തൊക്കെയാ നടക്കണന്ന് അറിയാം ക്യാമറ പഠിത്തം ബ്ലൂടൂത്ത് മറ്റനാശാസ്യ പ്രവർത്തനങ്ങൾ അതുകൊണ്ട് ഇവിടെ ഇരിക്കരുതെന്നാണ് ഇപ്പോഴത്തെ നിയമം എന്റെ ഞാൻ പത്ത് വർഷമായിട്ട് ഗൾഫിലാണ് മൂന്നാലഞ്ചു വന്നിട്ട് അതുകൊണ്ട് പുതിയ നിയമങ്ങളെ കുറിച്ച് എനിക്ക് അറിയില്ല ശരി ഈ തരണം നിന്റെ കാര്യം ഓക്കെ നിനക്ക് നിനക്ക് വാർണിംഗ് ഞാൻ തരാം നീ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ടേ വന്നിട്ട് വന്നിട്ട് മൂന്നാലഞ്ച് ദിവസേ ആയിട്ടുള്ളൂ അതെ അതുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങളൊന്നും നിനക്ക് അറിയാൻ പാടില്ല അതുകൊണ്ട് നിനക്ക് ഞാനൊരു വാർണിംഗ് തരാം പക്ഷേ ഇവക്ക് ഇതും കൂട്ടി ഇരുപത്തി മൂന്നാമത്തെ വാണിംഗാ ഞാൻ കൊടുക്കണത് നീ വീട്ടിൽ പോടാ കേരളടി വണ്ടിയിൽ